ഇന്നല്ലേ അനിയത്തിയുടെ കല്യാണം, നമുക്ക് പോവണ്ടേ?
ഇത് കൊള്ളാമല്ലോ, അവനെ പോലും വിളിച്ചിട്ടില്ല.
മഹാലക്ഷ്മി എന്നെ വിളിക്കും.
28 കെട്ടനാ വിളിക്കുന്നേ. അവള് നിന്നെ വിളിക്കുമെന്ന് എനിക്കൊരിക്കലും വിശ്വാസമില്ല.
എൻ്റെ അനിയത്തി എന്നെ വിളിക്കാതിരിക്കില്ല.
മോളെ.
അമ്മേ,
നിന്റെ അച്ഛനോട് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയില്ല. ചേട്ടനില്ലാതെ എങ്ങനെയാടി? നീയെന്ന് വെച്ച അവന് ജീവനല്ലേ. നീയൊന്ന് വിളിച്ചാൽ അവൻ ഓടിയെത്തും.
അമ്മേ, എനിക്ക് എന്റെ അച്ഛനാണ് പ്രധാനം.
എന്റെ മകൾക്ക് ഞാൻ തന്നെ മതി. നിനക്ക് വലുതാരാന്ന് വെച്ചാൽ നീ തീരുമാനിക്കേ.
ആ മുഹൂർത്തമായി മേളം മുഴങ്ങട്ടെ.
നമസ്കാരം.
എന്തേട്ടാ സുഖമല്ലേ? നിങ്ങൾ എന്നടേ കാണിക്കണേ? അങ്ങോട്ട് ചെന്നാട്ടെ. വിശിഷ്ട അതിഥികൾ ഇരിക്കുന്നിടത്ത് സാധാരണക്കാരെ വിടരുതെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു?
ആ എടാ ഇങ്ങ് വന്നേ.
താൻ ഇവിടെ അങ്ങോട്ട് പോയിരിക്കും. അവിടെ എഴുതി വെച്ചിരിക്കുന്ന വായിച്ചില്ലായിരുന്നു. ഏസിക്കകത്തിരുന്നാലേ തനിക്ക് ചോറിറങ്ങുള്ളൂ. ഇത് മര്യാദയ്ക്ക് അവിടെ പോയി ഇടാം. ചെല്ല്.
നമസ്കാരം.
ശക്തിയാ? ശക്തി മോനെ, ശക്തി, ഇത് നമ്മുടെ വീട്ടിലെ കല്യാണമല്ലടാ, നിന്റെ അനിയത്തിയുടെ കല്യാണം. എഴുന്നേക്കടാ, എഴുന്നേക്ക്. അയ്യോ, ഏതോ ഒരുത്തനെ പോലെ വന്നിരുന്ന് കഴിക്കുന്ന കണ്ടില്ലേ? അയ്യോ, ഇവിടുന്ന് എഴുന്നേക്ക് ശക്തി.
സുഖല്ലേ?
ആ അതെ, സുഖം സുഖം തന്നെ.
ചേച്ചി, അങ്ങോട്ട് നോക്കിയേ. നമ്മൾ ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ട് ഒരു അനാഥനെ പോലെ അവൻ കഴിക്കുന്ന കണ്ടില്ലേ? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു എന്നറിയാവോ? എനിക്കിതൊന്നും കാണാൻ വയ്യ ചേച്ചി.
ബന്ധുമിത്രാദികളെ വേണം ചെന്ന് വിളിക്കുവാൻ. സ്വന്തം ചേട്ടനെ എന്തിനാ? എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് ഒരു പിടി ചോറുണ്ണാതെ ഞാൻ പോകുമേ?
ഏയ് മോള് കരയണ്ട.
ആ ചേട്ടനകത്തുണ്ട്. ആള് വലിയ സന്തോഷത്തിലാ. കല്യാണത്തിന് വന്നില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ എന്ത് നടന്നാലും അവന്റെ നേതൃത്വത്തിലല്ലേ നടക്കുന്നത്. വേഗം വന്ന് അനുഗ്രഹം മേടിക്കേ. അതെ, ചെറുക്കനും പെണ്ണും ഇതാ വന്നിരിക്കുന്നു. നിങ്ങൾ ആ കാലിലേക്ക് വീണ് വേഗം അനുഗ്രഹം വാങ്ങിക്കേ. എന്താ ഇത്? എന്തിനാ ചവിട്ടിയത്?
ഞാൻ അനുവാദം വാങ്ങിച്ചിട്ടല്ലേ കല്യാണം കഴിച്ചേ?
വേണ്ട. 10 വർഷം മുമ്പുള്ള പക എങ്ങനെ തീർക്കുമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു.
നീ അകത്ത് വെച്ചെന്താ പറഞ്ഞത്?
കാല് പിടിക്കാനും ഞാൻ
എങ്കിലിപ്പ പിടിക്കേ.
വീട്ടുകാരുടെ മുമ്പിൽ
ശിവനെ അറിയില്ലെങ്കിൽ പോലും ഒരുത്തനും എതിർക്കരുത്. ഞാൻ ശിക്ഷിച്ചാൽ ജീവനുണ്ടാവില്ല, ക്ഷമിച്ചാൽ ശ്വാസമെങ്കിലും ബാക്കിയുണ്ടാവും.
ഞാൻ ഇങ്ങനൊരവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇവളെ കെട്ടിക്കൊണ്ട് വാടാന്ന് പറഞ്ഞത് ഇവളെന്റെ കാല് പിടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇവളുടെ തന്ത വന്നെന്റെ കാല് പിടിക്കണം. വിളിക്കടി നിന്റെ തന്തയെ.
വിളിക്കില്ല.
വിളിക്കടി. ആ
ചേട്ടാ വന്നു.
വരാൻ പറയടാ കിളവനോട്.
വന്ന ആളൊരു കിളവനല്ല ചേട്ടാ.
ആർക്കാടി നീ ഫോൺ ചെയ്തത്? നിന്റെ തന്ത വന്നില്ലേടി?
വന്നിരിക്കുന്നത് എന്റെ തന്തയല്ല, നിങ്ങളുടെ തന്തയാ.
ആരാണെന്ന് നോക്കടാ.
ഇവൻ ഏതാടി?
എന്റെ ചേട്ടൻ വിളിക്കാതെ എന്റെ കല്യാണത്തിന് വന്നവനാ. എന്റെ ഒരു പ്രശ്നത്തിന് വിളിച്ചാ. എന്നോട് ക്ഷമിക്കണം ചേട്ടാ, എനിക്ക് എന്റെ ചേട്ടനാണ് വലുത്.
ഇവളുടെ പൊന്നാങ്ങളിങ് എത്തിയല്ലോ. ഇവനെ അടിച്ചിട്ടിട്ട് ഇവന്റെ തന്തയോട് വരാൻ പറടാ.
ആരെങ്കിലും ചത്താൽ കരയാറുണ്ട്. എന്റെ അനിയത്തി കരഞ്ഞ ചാകൂടാ. എന്റെ അനിയത്തിയുടെ ചേട്ടനായിട്ടാ ഞാൻ ഇവിടേക്ക് വന്ന, ഒരു പോലീസായിട്ടല്ല. ഇനി എന്റെ അനിയത്തിയുടെ ദേഹത്ത് കൈവച്ചെന്ന് അറിഞ്ഞാലുണ്ടല്ലോ, ഒരു ബുള്ളറ്റ് പോലും ഞാൻ പാഴാക്കില്ല.
ഇനി തെറ്റാവർത്തിക്കരുത്. വേണ്ട വേണ്ടാന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലേ? കണ്ടില്ലേ, ചെയ്ത തെറ്റിന്റെ ഫലം മകൾ അനുഭവിക്കുക. എന്റെ അനിയത്തി അനുഭവിക്കുന്നേ.
അവൾ എന്റെ മോള്, ഞാൻ അവളുടെ അച്ഛൻ. ഇതെന്റെ കുടുംബ പ്രശ്നമാ. നീ ആര്? നീ ആരടാ?
അച്ഛാ, അച്ഛാ, ചേട്ടൻ.
ഒരബദ്ധം പറ്റിപ്പോയതാ, ഇനി ഇങ്ങനെ സംഭവിക്കില്ല.
പാവപ്പെട്ട ജനങ്ങളെല്ലാം ഇവിടുന്ന് നീക്കി ഒരു വലിയ മരുന്ന് കമ്പനി ഇവിടെ തുടങ്ങുന്നത് അവരോട് കാണിക്കുന്ന ക്രൂരതയല്ലേ?
വേറെ എവിടെയും പെർമിഷൻ നൽകാതെ ഇവിടെ എന്തിനാണ് നൽകിയിരിക്കുന്നത്?
ജനങ്ങളുടെ സുരക്ഷയ്ക്ക് എന്ത് ചെയ്യാൻ പോകുന്നു?
ഈ കമ്പനി ഇവിടെ തുടങ്ങിയാൽ നാട്ടുകാർക്കെല്ലാം ബുദ്ധിമുട്ടായി തീരുമെന്ന് കേട്ടല്ലോ, അത് ശരിയാണോ സർ?
ഏതിലാണ് ബാധിക്കാത്തത്? ആണവ നിലയം ആപത്താന്ന് പറഞ്ഞ് ഇരുട്ടിലിരിക്കാൻ പറ്റൂ? റേഡിയേഷൻ നമുക്ക് പ്രശ്നമാണ്. ഫോൺ നമുക്ക് യൂസ് ചെയ്യാതിരിക്കാൻ പറ്റൂ? ഗ്യാസ് അപകടം എന്ന് വെച്ച് പാചകം ചെയ്യണ്ടേ? 4000 പേർക്ക് ജോലിയും രോഗികൾക്കെല്ലാം മരുന്ന് ലഭിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത് ആരംഭിച്ചുകൂടാ? അത് പറ. നിയമപ്രകാരമുള്ള സർക്കാർ ഉത്തരവെല്ലാം വാങ്ങി ഇതിൽ നിന്നും ആളുകൾക്ക് യാതൊരു ആപത്തും ഉണ്ടാകില്ലെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ കമ്പനി ആരംഭിക്കുകയുള്ളൂ. ഇതെന്റെ ഉറപ്പാ. എന്താ അതുപോരെ? പുറമ്പോക്കിൽ താമസിക്കുന്ന 1500 കുടുംബങ്ങളെ ഒഴിപ്പിക്കണം. അത് ചെയ്തു കൊടുത്താൽ 500 കോടി കിട്ടും.
ചേട്ടാ, സ്ഥലം ഒഴിപ്പിക്കാൻ പറ്റുമല്ലോ അല്ലേ? എനിക്കെന്തോ.
ഞാൻ ഒഴിപ്പിക്കാം.
ശക്തി.
ഈ ശിവന്റെ കാല് പതിയുന്ന സ്ഥലം മാത്രമല്ല, നിഴൽ വീഴുന്ന ഇടം പോലും എനിക്ക് സ്വന്തമായിരിക്കും. വെട്ടിയെടുക്കണ തല.
ചേട്ടാ നമസ്കാരം.
സാറേ, ശിലയുടെ കഴുത്ത് വെട്ടി ചെരുപ്പുമാല ഇട്ടു. വർഗീയ ലഹള നടക്കുക.
ശക്തി, നീ എവിടെയപ്പോ?
ഗംഗോപ്പെട്ടി കലാപം നടക്കുന്നിടത്താണ്.
നിന്റെ അച്ഛൻ നിന്നെ ശ്രദ്ധ തിരിച്ചിരിക്കടാ ശക്തി. ഫാർമാ കമ്പനിക്കാര് വീടെല്ലാം ഇടിക്കാൻ വന്നിരിക്കുവാടാ. നീ വേഗം വരണം. നിന്റെ അച്ഛൻ വന്നിട്ടുണ്ടടാ.
അങ്ങേരെ എതിർക്കാൻ എന്നെ കൊണ്ട് കഴിയുമോ?
എടാ, നീ എന്താ ഇങ്ങനെ പറയുന്നത്?
വിട്ടേക്ക് വിട്ടേക്ക്.
എടാ ശക്തി,
വേണ്ട.
ചേട്ടാ, ഈ സ്ഥലം ചേട്ടന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 500 കോടി അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു.
എന്താടാ
ശക്തി, ഒരു തെറ്റും ചെയ്യാൻ വിടില്ലെന്ന് നീ പറഞ്ഞു. നിന്റെ അച്ഛൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വലിയ ദ്രോഹമാടാ ചെയ്തത്.
എല്ലാം കഴിഞ്ഞല്ലേ? ദ്രോഹം ചെയ്തു അല്ലേ?